യു ഡി എഫിനോട് അടുപ്പുള്ള ഘട്ടം ഉണ്ടായിട്ടുണ്ട്, എൽ ഡി എഫിനോട് അടുപ്പുള്ള ഘട്ടം ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനോട് അനുകൂലിക്കുന്നതും എൽ ഡി എഫിനോട് അനുകൂലിക്കുന്നതും യു ഡി എഫിനോട് വിയോജിക്കുന്നതും എൽ ഡി എഫിനോട് വിയോജിക്കുന്നതും രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണ്. ആരോടാണ് ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും കൂടുതൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നത് പഠിച്ചു നോക്കാവുന്നതാണ്. കോൺഗ്രസുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി ശക്തമായ വിമർശനം ഉന്നയിച്ച കാലങ്ങളുണ്ടായിട്ടുണ്ട്. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ആഗോളീകരണ നയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, സാമ്രാജ്യത്വ സമീപനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ശിലാന്യാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, രഥയാത്രയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, കോൺഗ്രസ് കുറച്ചു കാലങ്ങളായി മുമ്പൊക്കെ സ്വീകരിക്കാറുണ്ടായിരുന്ന മൃദു ഹിന്ദുത്വ സമീപനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വിയോജിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതേപോലെ തന്നെ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ സി പി എമ്മിനോടും വിയോജിച്ചിട്ടുണ്ട്. ഈ സമകാലിക സാഹചര്യത്തിലെടുത്ത നിലപാടുകൾ കൂടിയാണ് അത്തരമൊരു പിന്നെ ചോദ്യം നിങ്ങൾ ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇതിനേക്കാൾ കടുത്ത ഭാഷയിൽ കോൺഗ്രസിനെ ജമാഅത്തെ ഇസ്ലാമി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനെ വിമർശിക്കുന്നത് പോലെയല്ല സി പി എമ്മിനെ വിമർശിച്ചാൽ. കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ജനാധിപത്യ ബോധം കാണിക്കുന്നത് പോലെ, കോൺഗ്രസിനകത്ത് വമ്പിച്ച ഉദാര ജനാധിപത്യമുണ്ട് കാണിക്കുന്നത് പോലെ, വിമർശനത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു ജനാധിപത്യ ബോധം സി പി എം കാണിക്കാറില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നാളുവഴികളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിനകത്ത് പല തവണ ഏറ്റവും ശക്തമായി ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത് സി പി ഐ എമ്മിനെയാണ്. അതിന് സി പി എം കൃത്യമായിട്ട് എൻഡോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സി പി എം ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പിന്തുണ കിട്ടുന്ന ഘട്ടത്തിൽ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ സഖാവ് പിണറായി വിജയൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് നിലപാടുള്ള പ്രസ്ഥാനം. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം പിന്നെ അദ്ദേഹം നിയമസഭയ്ക്കകത്ത് വിശദീകരണത്തിന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി നിലപാടുള്ള പ്രസ്ഥാനം, സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുള്ള പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്തുണക്കുന്ന ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചതിൻ്റെ പൊളിറ്റിക്സ് എന്താണോ ആ പൊളിറ്റിക്സ് വെച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ സി പി എം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ വിയോജിക്കുന്ന ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പൈശാചികവൽക്കരിക്കുന്ന ഒരു സമീപനം സി പി എം സ്വീകരിച്ചിട്ടുണ്ട്. വിയോജിക്കുന്നതായിക്കോട്ടെ, അതിനെ രാഷ്ട്രീയമായിട്ട് കാണാലോ. എന്തിനാണ്, അതായത് മൗദൂദി വന്നത് കഴിഞ്ഞ പത്ത് കൊല്ലം മുമ്പല്ലല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം രൂപീകരിക്കുന്നത് പത്ത് കൊല്ലം മുമ്പല്ലല്ലോ, അതിനു മുമ്പും ജമാഅത്തെ ഇസ്ലാമി അവരെ പിന്തുണച്ചിട്ടുണ്ടല്ലോ. ഒരു ജനാധിപത്യ സമൂഹത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കാനും വിയോജിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ രാഷ്ട്രീയത്തെ വിയോജിക്കാം, അതിൻ്റെ രാഷ്ട്രീയത്തോട് ശക്തമായി വിമർശിക്കാം. എൺപതുകൾക്ക് ശേഷമുള്ള മാധ്യമ ദിനപത്രം എടുത്ത് പരിശോധിച്ച് നോക്കാം, പ്രബോധനം എടുത്ത് പരിശോധിച്ച് നോക്കാം, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലുള്ള ജമാഅത്ത് പ്രഭാഷകരുടെ പ്രഭാഷണം എടുത്ത് പരിശോധിച്ച് നോക്കാം. അതിലെങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി അതിനോട് വിയോജിച്ചത് നിങ്ങൾ കാണാൻ കഴിയും. എന്നല്ല, സാമ്രാജ്യത്വ വിരുദ്ധതയുടെയും അതുപോലെ തന്നെ ഫാസിസ്റ്റ് വിരുദ്ധതയുടെയും ഒക്കെ പേരിൽ ശക്തമായ സ്വഭാവത്തിൽ എലക്ഷൻ പ്രോസസ്സിൻ്റെ ഘട്ടത്തിൽ തെരുവിലിറങ്ങിയവരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ച കാലം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം അന്ന് പറഞ്ഞത്, ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് സി പി എമ്മിനല്ല, സി പി എം ഉയർന്ന നിലപാടിനാണ്.
കേരളത്തിൽ മതസാമൂഹിക സംഘടനകളുമായി ഇരു രാഷ്ട്രീയ പാർട്ടികളും ചർച്ച നടത്താറുണ്ട്. മതസംഘടനകളുടെ മത സഭാകേന്ദ്രങ്ങളിലും മതകേന്ദ്രങ്ങളിലും എല്ലാവരും കയറി ചെല്ലാറുണ്ട്. എല്ലാവരുമായി സംസാരങ്ങൾ നടക്കാറുണ്ട്. ജമാഅത്ത് ഇസ്ലാമി ഇത്രയും കാലത്തിന് ശേഷം പറയാൻ കഴിയും, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് പിന്തുണ കൊടുത്ത ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയപരമായ കാരണങ്ങളല്ലാതെ മറ്റേതെങ്കിലും സംഘടനാപരമായ താല്പര്യങ്ങളോ സ്ഥാപിതമായ മറ്റു താല്പര്യങ്ങളോ ജമാഅത്ത് ഇസ്ലാമി ഇതുവരെ വെച്ചിട്ടില്ല. നിങ്ങൾക്കെല്ലാ രാഷ്ട്രീയ ഉള്ളറകളും അറിയുന്നവരാണ്. ഇവിടെ ഓരോ സമുദായങ്ങളുമായിട്ട് ധാരണയാകുന്ന ഘട്ടത്തിൽ നടക്കുന്ന ഒത്തുതീർപ്പിൽ എന്തൊക്കെയാണ് നടക്കാറുള്ളത് നമുക്ക് ശരിക്കറിയാം. ഓരോ ഇലക്ഷനും അത്തരം മതസാമുദായിക സംഘടനകളുമായി ഒത്തുതീർപ്പ് നടത്തിയിട്ടാണ് കേരളത്തിലെ പ്രബല സെക്കുലർ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഇലക്ഷൻ നേരിടാറുള്ളത്. ആ കച്ചവടത്തിൽ ഇരു മുന്നണികളുടെയും അത്തരം കച്ചവടങ്ങളിൽ നിങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിനെ കാണാൻ കഴിയില്ല, ജമാഅത്ത് ഇസ്ലാമിയെ കാണാൻ കഴിയില്ല. രാഷ്ട്രീയമായ കാരണങ്ങളാലേ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിട്ടുള്ളൂ. അവർ തന്നെ നേരത്തെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുള്ളവരെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് അവരിങ്ങനെ വിളിക്കുമ്പോൾ അവരോട് സഹതാപം തോന്നാറില്ല. ഇത്ര രാഷ്ട്രീയ പാപ്പരത്വം ഇതുപോലത്തെ ഒരു ഉത്തരവാദിത്ത രാഷ്ട്രീയ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് പാടുണ്ടോ എന്ന സഹതാപം തോന്നാറില്ല. എനിക്കങ്ങനെ നിലപാടില്ല സി പി എമ്മിനെ കുറിച്ച്. എന്നെ സംബന്ധിച്ചിടത്തോളം സി പി എം രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ്. കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഇരു കക്ഷികളും കേരളീയ സമൂഹത്തിൽ ശാക്തിക സന്തുലനം നിലനിർത്തിയെങ്കിൽ മാത്രമേ കേരളം ഒരു സെക്കുലർ ചേരിയിലൂടെ പോകൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. തത്വാധിഷ്ഠിതമായി രണ്ടിനോടും വിയോജിക്കും. അതത് സമയത്ത് അതത് കാലഘട്ടത്തിൻ്റെ അവസ്ഥ വെച്ചിട്ട് നിലപാട് സ്വീകരിക്കും. എക്കാലത്തും യു ഡി എഫ് എന്നോ എക്കാലത്തും എൽ ഡി എഫ് എന്നൊന്നും ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചിട്ടൊന്നുമില്ല.